ദിലീപിനോട് ഇറങ്ങിപ്പോകാൻ ആരും മുഖത്തു നോക്കി പറയേണ്ടി വന്നില്ല. സിറ്റുവേഷൻസ് മനസ്സിലാക്കി അദ്ദേഹം ആ തീരുമാനമെടുക്കുകയായിരുന്നു. ഇതുവരെ ആരും ചെയ്തിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു കുറ്റം ആയിരുന്നു ദിലീപിന്റെ മേൽ ആരോപിക്കപ്പെട്ടത് എന്ന് ഒരുപാട് പേർ പറയുന്നു. അത് നടിയാക്രമണ കേസുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഇപ്പോൾ മമ്മൂട്ടിയെയും മോഹൻലാലിനെയും മുൻനിർത്തി താൻ നേരിട്ട് കണ്ട കാര്യങ്ങൾ പുറത്തുവിടുകയാണ് പ്രമുഖ നടൻ. അതിന് സാക്ഷിയാണ് താനെന്നും ഇദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. നടിയെ ആക്രമിച്ച കേസിൽ പ്രതി ചേർക്കപ്പെട്ട ശേഷമാണ് നടൻ ദിലീപിനെ അമ്മ സംഘടനയിൽ നിന്നും പുറത്താക്കാൻ തീരുമാനിച്ചത്. അന്നെടുത്ത തീരുമാനം ശരിയായിരുന്നുവെന്ന് എനിക്ക് തോന്നുന്നില്ല. മമ്മൂട്ടിയുടെ വീട്ടിൽ അന്ന് നടന്ന എക്സിക്യൂട്ടീവ് യോഗത്തെക്കുറിച്ചും ഈ പ്രമുഖ നടൻ സംസാരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അന്നത്തെ തീരുമാനത്തോട് എനിക്ക് യോജിപ്പില്ല. സസ്പെൻഡ് ചെയ്യണമെന്നാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹത്തിന് പറയാനുള്ളത് കേൾക്കണം. പക്ഷേ ആരും കേട്ടില്ല. പക്ഷേ അന്ന് ഭയങ്കരമായ സമ്മർദ്ദമുണ്ടായിരുന്നു. രാഷ്ട്രീയ പാർട്ടികൾ അന്ന് മമ്മൂട്ടിയുടെ വീടിന് മുന്നിൽ സമരം ചെയ്തു. മമ്മൂട്ടിയുടെ ഗേറ്റിന് മുകളിൽ റീത്ത് വയ്ക്കാൻ പല പാർട്ടികളും വന്നു. അത് നമുക്കൊക്കെ വളരെ ഫീലിംഗ് ആയിപ്പോയി. അമ്മയുടെ മീറ്റിംഗ് മമ്മൂട്ടിയുടെ വീട്ടിൽ നടക്കുന്ന സമയത്ത് വലിയ പ്രശ്നമായിരുന്നു. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അവരുടെ യൂത്ത് മൂവ്മെൻറ്റുകളും വന്ന് ഭയങ്കര ബഹളം. ആർട്ടിസ്റ്റുകൾ വളരെ സോഫ്റ്റും സെൻസിറ്റീവുമാണ്. ഞാൻ കാണുന്നുണ്ട്, മോഹൻലാലും മമ്മൂട്ടിയുമുണ്ട്. അവരുടെ മുഖം കണ്ടപ്പോൾ എനിക്ക് വിഷമം തോന്നി, നിസ്സഹായമായി. സസ്പെൻഡ് ചെയ്താൽ പോരെയെന്ന് മമ്മൂട്ടിയും മോഹൻലാലും ചോദിക്കുന്നുണ്ട്. പക്ഷേ പറ്റുന്നില്ല. ഇപ്പോൾ തന്നെ ആക്ഷൻ എടുക്കണമെന്ന് ചിലർ പറഞ്ഞു. ആ സമ്മർദ്ദത്തിന്റെ ഫലമാണ് ദിലീപിനെ പുറത്താക്കിയത്. ദിലീപ് അത് ലീഗലി നേരിട്ടിരുന്നെങ്കിൽ അമ്മ സംഘടന വലിയ പ്രശ്നത്തിലേക്ക് പോകുമായിരുന്നു. ദിലീപ് അതിന് പോയില്ല. അത് അമ്മ സംഘടനയോടുള്ള സ്നേഹവും ബഹുമാനവും കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മലയാള സിനിമയിലെ പ്രമുഖ നടന്മാരിലൊരാളായ ദേവനാണ് ഈ കാര്യങ്ങളെല്ലാം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്.